കൊട്ടിയം ജംഗ്ഷനിൽ നിരന്തരമുണ്ടാകുന്ന ഗതാഗത തടസ്സം ജനങ്ങളെ വലയ്ക്കുന്നു. ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതിനാലും സർവീസ് റോഡുകളുടെ വീതിക്കുറവുമാണ് ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്നത്.
ആംബുലൻസ് സർവീസ് ഉൾപ്പെടെ പലപ്പോഴും കൊട്ടിയം ദേശീയപാതയോരത്ത് കുടുങ്ങിക്കിടക്കുന്നതും കാണാം. കൊട്ടിയം ജംഗ്ഷനിലെ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം ഒച്ചിഴയും വേഗത്തിലാണ് നടക്കുന്നതെന്നാണ് ആക്ഷേപം.
ഞാൻ താമസിക്കുന്നത് പറഞ്ഞാൽ ചാത്തന്നൂർ തിരുമുക്കിലാണ്. അപ്പോൾ തിരുമുക്കിൽ നിന്ന് നോർമലി നേരത്തെ ഉള്ള ഒരു ടൈമിലാണെങ്കിൽ എനിക്കൊരു 5 അല്ലെങ്കിൽ ഒരു 8 മിനിറ്റ് കൊണ്ട് എനിക്ക് ഓഫീസിൽ എത്താമായിരുന്നു. ഇപ്പോൾ വളരെ ബ്ലോക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഒരു അരമണിക്കൂർ കൂടുതൽ ബ്ലോക്കിൽ പെടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മേജർ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു മേജർ ജംഗ്ഷനാണ്. നമുക്ക് ഈ പറഞ്ഞ കണക്ക് കണ്ണനല്ലൂരിൽ നിന്ന് വരുന്ന റോഡും കൊട്ടിയം പിന്നെ ഹോളി ക്രോസിൽ നിന്ന് വരുന്ന ഇതായാലും വയനാട് നിന്ന് വരുന്നതായാലും അല്ലെങ്കിൽ കൊല്ലം തിരുവനന്തപുരം പോണ റോഡിൻ്റെ മെയിൻ ഒരു ജംഗ്ഷനാണ്. അപ്പോൾ നമുക്ക് മേജറായിട്ട് തന്നെ ഇവിടെ കൊട്ടിയത്തെ സംബന്ധിച്ചോളം മേജറായിട്ട് തന്നെ രണ്ട് മെയിൻ ഹോസ്പിറ്റലുണ്ട്, ഈ കിംസ് ആയാലും ഹോളി ക്രോസ് ആയാലും. അപ്പോൾ ഇവിടത്തേക്കൊക്കെ കൊണ്ടുവരുന്ന രോഗികളെ കൊണ്ടുവരാനായിട്ട് ആംബുലൻസ് വന്നിട്ട് അരമണിക്കൂർ കൂടുതൽ വെയിറ്റ് ചെയ്യേണ്ടി വരികയാണ്. അത്രത്തോളം ബ്ലോക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
നിയന്ത്രിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും ഗതാഗത തടസ്സം അക്ഷരാർത്ഥത്തിൽ കൂടി വരികയാണ്. വ്യാപാരികൾക്ക് കച്ചവടം നടക്കുന്ന സാഹചര്യം ഇപ്പോൾ ഇല്ല. വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുമുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി വ്യാപാരികൾക്കും ടാക്സികൾക്കും ഓട്ടോകൾക്കും നിലവിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. News bureau, Kottiyam.